Hello, welcome back our YouTube channel. Breakfast time ഒന്നുമല്ല, ഇന്ന് ദോശയും സാമ്പാറും ആണ് സ്പെഷ്യൽ. അപ്പോൾ സദ്യ സ്പെഷ്യൽ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. സാമ്പാർ വെക്കാൻ ഞങ്ങൾക്കൊക്കെ അറിയാം എന്നായിരിക്കും അല്ലേ എല്ലാവരുടെയും മൈൻഡിൽ? എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്യുമായിരിക്കും. എന്നാൽ ചില പൊടിക്കൈകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സദ്യ കഴിക്കുന്ന പോലെ തന്നെ സദ്യ കഴിക്കുമ്പോൾ ഉള്ള ആ കിട്ടുന്ന സാമ്പാർ, നല്ല കുറുകിയ സാമ്പാർ വല്ലപ്പോഴെങ്കിലും ആൾക്കാർക്ക് മിസ് ചെയ്യാറുണ്ടില്ലേ? ഈ എനിക്ക് വരെ മിസ് ചെയ്യാറുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ വെള്ളം പോലൊക്കെ ആയിപ്പോവും. അപ്പൊ ഇന്ന് നല്ല കുറുകിയ കറക്റ്റ് എന്താ പറയാ സദ്യ സ്പെഷ്യൽ സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് വെറൈറ്റി സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ? ഒരുപാട് കഷ്ണങ്ങളുള്ളതും ഇല്ലാത്തതും, ഉള്ളി മാത്രമുള്ളത്, ഉള്ളിയും തക്കാളിയും മാത്രമുള്ളത്, അങ്ങനെ പല വെറൈറ്റി സാമ്പാർ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇച്ചിരി ഹെവി ആയിട്ടും ഉണ്ടാക്കാം അല്ലേ? അപ്പം നമുക്ക് ഈ കുറുകിയ സാമ്പാർ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ സദ്യ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ സാമ്പാറും അവിയലും ഒരച്ചാറും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കറക്റ്റ് സദ്യ കഴിച്ച ആ ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നു സത്യമായിട്ടും. അപ്പം നല്ല കുറുകിയ സാമ്പാർ നമ്മുടെ എന്താ സദ്യ കഴിക്കുന്ന ആ ഒരു ഫീലിൽ കിട്ടിയ ആരാ വേണ്ടെന്ന് പറയുന്നില്ലേ? ചൂട് ഇഡ്ഡലിയോ നമ്മുടെ ആ ഒരു ദോശയുടെ കൂടെ കിട്ടിയ പൊളിക്കും. അപ്പോൾ ഞാൻ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് തലേ ദിവസം ഞാൻ സാധാരണ പരിപ്പ് വെള്ളത്തിടാറുണ്ട്, പക്ഷെ ഇടാൻ മറന്നുപോയി. പക്ഷെ കുഴപ്പമില്ല, പരിപ്പ് നല്ലോണം വേകുന്ന പരിപ്പായതുകൊണ്ട് വാഷ് ചെയ്ത് അപ്പം തന്നെ കുക്കറിലിട്ട് 2-3 അടി അടിച്ചാൽ നല്ലോണം അലുത്ത് വെന്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ, എന്നിട്ടും വെന്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. സാമ്പാർ പരിപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പം നല്ലോണം വെന്ത് കിട്ടും. അപ്പം പരിപ്പ് ഇവിടെ രണ്ടുണ്ട് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിപ്പ് ആദ്യം തന്നെ ഞാൻ വേവിക്കാൻ വെക്കുന്നത് കുറച്ച് എണ്ണയും ഉപ്പും ചെറിയുള്ളിയും കൂടിയിട്ടാണ് വേവിക്കുന്നത്. അങ്ങനെ വേവിച്ച് കുറച്ച് പരിപ്പെടുത്ത് മാറ്റുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേശുട്ടിന് പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോന്. അതുകൊണ്ട് ആദ്യം തന്നെ ആ വേവിക്കാനായിട്ട് നമ്മൾ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒക്കെ ഇട്ട് ആ പരിപ്പൊന്ന് വേവിച്ചെടുത്തിട്ട് അതിന് കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷമാണ് സാമ്പാറിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾ വേവിക്കാനായിട്ട് ഉപ്പും ചെറിയുള്ളി കുറച്ച് അരിഞ്ഞതും വെളിച്ചെണ്ണയും കൂടി ഇട്ട് നമ്മളതൊന്ന് നല്ല രീതിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. കൂടെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ വെജിറ്റബിൾസ് ഉണ്ട്. റിച്ചായിട്ട് നല്ല കുറുകിയ നല്ല റിച്ച് സാമ്പാറായതുകൊണ്ട് മിക്ക വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട്. കിഴങ്ങ്, വെള്ളരിക്ക, പടവലങ്ങ സോറി മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, അങ്ങനെ വഴുതനങ്ങ 2 ടൈപ്പ് എടുക്കുന്നുണ്ട്. പടവലങ്ങ ഉണ്ട് കേട്ടോ, സോറി പറഞ്ഞത്, പടവലങ്ങ ഞാൻ മറന്നുപോയി. അവിയൽ വെക്കേണ്ടതുകൊണ്ട് പടവലങ്ങ ഇട്ടിട്ടുണ്ട്. മിക്ക വെജിറ്റബിൾസും ഇട്ടിട്ടുണ്ട്. സബോള, ചെറിയുള്ളി എല്ലാം ഞാനിങ്ങനെ നമ്മുടെ ആ ഒരു രീതിയിൽ കട്ടിങ് ചെയ്യാനൊക്കെ അറിയാലോ, അതുകൊണ്ട് കട്ട് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം ഞാൻ വെജിറ്റബിൾസ് എന്തായാലും ഒരു ബൗൾ നിറയെ വെജിറ്റബിൾസ്, വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞ് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് നല്ലോണം ഫിസിലടിച്ച് വെന്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലോണം അലുത്ത് വെന്ത് നല്ല ജ്യൂസി ആയിട്ട് പോലത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് നമുക്കതിൽ നിന്ന് മാറ്റി വെക്കാം കീശുട്ടിന് കൊടുക്കാനായിട്ട്. ബാക്കി എടുത്ത് കുറച്ച് പരിപ്പ് കൂടുതൽ എടുക്കുന്നതായിരിക്കും സാമ്പാർ നല്ലോണം കുറുകി കിട്ടാനായിട്ട്. ഈ ടിപ്പൊക്കെ എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെയാണ് സാമ്പാർ, എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആണ്. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരെ ടിപ്പ് ഞാൻ അടിച്ചു മാറ്റിയതാണ്. സാധാരണ പരിപ്പ് ഞാൻ മിക്കപ്പോഴും ഉപയോഗിക്കാറില്ല സാമ്പാറിൽ. പിന്നെ പുള്ളിക്കാരി പറഞ്ഞ ടിപ്പൊക്കെ കൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ പരിപ്പെല്ലാം നല്ലോണം വെന്തലിഞ്ഞ ആ പരിപ്പിലേക്ക് ഫുള്ള് വെജിറ്റബിൾസ് നമുക്കതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് സാമ്പാർ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കി, ഇത് ഡിലേ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ഒരു വിസിലടിച്ച് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി എന്ന് പറയുന്ന പോലെ കുക്കറിലാണ് ഞാൻ മിക്കപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം പരിപ്പുമായിട്ട്, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്കൊരു വട്ടം പണിയും കിട്ടിയതാണ്. അപ്പം പരിപ്പിൻ്റെ പുറത്തോട്ട് നമ്മൾ വെജിറ്റബിൾസ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് അടുക്കി പിടിക്കുന്ന ഒഴിവാക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. നമ്മൾ കുറച്ചല്ലേ നേരത്തെ ഉപ്പിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇനി കുറച്ചും കൂടെ ഉപ്പ് വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ മഞ്ഞൾപ്പൊടി കുറച്ച്, എല്ലാം കുറച്ച് കുറച്ച് മതി. 1/4 ടീസ്പൂൺ ആ ഒരു അളവിൽ എല്ലാം കുറച്ച് മതി. ഞാൻ ഇടുന്നത് വേവിക്കാനായിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയുമാണ്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. ഓൾറെഡി നമ്മൾ 2 പച്ചമുളകും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളും കൂടി ഇട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് കട്ടക്കായം ഇടുന്നത് സാമ്പാറിന് സ്പെഷ്യലായിട്ടൊരു നല്ല പ്രത്യേക ഒരു രുചിയും മണമൊക്കെ കിട്ടും. എനിക്ക് കട്ടക്കായം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പൊടിയാണ് ഉപയോഗിച്ചത്. രണ്ടും ഉപയോഗിക്കുന്നത് നല്ല ഒരു ഫ്ലേവറാണ്. കായമാണല്ലോ സാമ്പാറിനെ സാമ്പാറാക്കുന്നത്. അത് നമുക്ക് വേവിക്കാൻ വെക്കുന്ന സമയത്തിനും ഞാൻ നമ്മുടെ സാമ്പാർ പൊടി, ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നല്ലൊരു ഫ്ലേവറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രാഹ്മിൻസിൻ്റെ. അപ്പം ആ ഒരു സാമ്പാർ പൊടി നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ആ ഒരു വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒരു അളവ് നമുക്കറിയാലോ, ആ അളവിന് ആവശ്യമായിട്ടുള്ള സാമ്പാർ പൊടി എടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ആ സമയത്ത് നമ്മുടെ കുക്കറിൽ വെജിറ്റബിൾസും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടാക്കി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ സാമ്പാറിന് ഉള്ള വെജിറ്റബിൾസ് ഫുള്ള് നമ്മൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു പൊടിയുണ്ടല്ലോ, അത് ചൂടാക്കിയതിലേക്ക് ആ ചൂട് സാമ്പാറിൻ്റെ ആ ഒരു വെജിറ്റബിൾസ് വെന്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രം ഒന്ന് കുറച്ച് കുറച്ച് ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കണം. നല്ല രീതിയിൽ അങ്ങനെ ആക്കിയെടുക്കണം. സാധാരണ ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ വറയിൽ തന്നെയാണ്, നമ്മൾ കടുകൊക്കെ താളിക്കുന്ന വറയിൽ തന്നെ ഇട്ട് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ കൊഴുപ്പ് കിട്ടും കറിക്ക്. അപ്പം നമ്മൾ ആ ചൂട് വെള്ളം തന്നെ ഉപയോഗിക്കണം. ഒന്നെങ്കിൽ സാമ്പാറിൻ്റെ വെള്ളം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റ് വരും. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ച് പാൻ നല്ലോണം ചൂടായിട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതോടുകൂടി നമ്മുടെ സാമ്പാറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ പാത്രം ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പം നമ്മുടെ കടുകും ഉലുവയും കൂടെ ഇട്ട് നമുക്ക് പൊട്ടിക്കാം. എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഞാൻ ആദ്യമായിട്ട് സാമ്പാർ ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. നമ്മൾ എന്തായാലും എണ്ണ ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് ചുമന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നല്ലോണം മൂപ്പിച്ച് അതിലേക്ക് നമ്മുടെ ആ ഒരു ഗ്രേവി ഇടാം. അപ്പൊ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ ആദ്യം സാമ്പാർ ഉണ്ടാക്കിയത് ഞാൻ എൻ്റെ പുന്നാര നാത്തൂന് വേണ്ടിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാമ്പാർ പുള്ളിക്കാരിക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല. എപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയാലും അതെനിക്ക് ഓർമ്മ വരും. പക്ഷെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പുള്ളിക്കാരിക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരി പ്രഗ്നന്റ് ആയിരുന്നപ്പോഴത്തേക്കുമാണ് ഞാൻ ആദ്യം സാമ്പാർ കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തത്. പക്ഷേ എനിക്ക് ഒരു വിഷമവും ഇല്ല, കാരണം പുള്ളിക്കാരിക്ക് എന്തുണ്ടാക്കി കൊടുത്താലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വിഷയമില്ല. അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അപ്പം നമ്മുടെ സ്റ്റോറിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഗ്രേവി നമ്മളിട്ട് അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസും എല്ലാം ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ കായപ്പൊടിയും കൂടെ ആവശ്യത്തിന് ഇട്ടിട്ട്, കായമാണ് ആ ഒരു ഫ്ലേവറൊക്കെ കൊടുക്കുന്നത്. അപ്പൊ കായമൊക്കെ ഉണ്ടോ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് തിള വരാൻ കാത്തിരിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പുളിക്കായിട്ട് നമ്മുടെ പുളി കുറച്ച് വെള്ളത്തിൽ കഴുകിയിട്ട് ആ പുളിവെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തൊന്ന് തിള വന്നെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ സാമ്പാർ റെഡിയാകും. പിന്നെ സാമ്പാർ ഒരുപാട് ഇളക്കുകയോ തവിയിട്ട് സ്പൂണിട്ട് വെച്ച് അടച്ചു വെക്കുകയൊക്കെ ചെയ്താൽ ചീത്തയായി പോകും. ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. വൈകുന്നേരം വരെ വെച്ചാൽ വളിച്ചു പോകും സാമ്പാർ. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാറിന്റെ വിശേഷങ്ങൾ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.